വേരുകൾ. സ്നേഹമായെന്നിൽ പടരുന്നതൊക്കെയും തായ്വൃക്ഷമെന്നിൽ മുളപ്പിച്ച വിത്തുകൾ. ആകാശമായി ഞാൻ വളരും വരേക്കും നിറദീപമായി നീ പ്രഭ ചൊരിഞ്ഞു. ഉരുകുന്ന മനസ്സിൽ നിറയുന്നതെല്ലാം ഉയിരറ്റ ഉടലിൻ്റെ നൊമ്പരങ്ങൾ. കാലമൊരു മൂകസാക്ഷിയായി മാറുമ്പോഴും കടലിരമ്പങ്ങൾ കേൾക്കുന്നു നിത്യവും. പിടയുന്ന മനസ്സിൻ്റെ നൊമ്പരങ്ങൾ ജഠരാഗ്നിയാലുള്ളതായിരുന്നു. ഭൂമി പിളർത്തും മനുഷ്യന്റെ ചിന്തകൾ ആയുധത്തേക്കാൾ കൂർത്തതത്രേ. കണ്ണീരൊഴുക്കി തളരുന്ന അമ്മമാർ കനിവാർന്ന മിഴികളടച്ചിരുന്നു. കിനിയുന്ന സ്നേഹത്തിൽ ചാലുകൾ കീറി കനിവാർന്ന വഴിയിലൂടൊഴുക്കിടട്ടെ. ഒരു നല്ല ചിത്രമായി കാലം സ്മരിക്കാൻ സ്നേഹത്തിൽ ചാലിച്ചു വരച്ചെടുക്കാം. പ്രളയച്ചുഴിയിൽ തളരാതിരിക്കാൻ, കൊടുങ്കാറ്റിലാടിയുലയാതിരിക്കാൻ സ്നേഹവേരുകളാഴ്ത്തി ഭൂമിയിൽ ഒരുമയോടെന്നും ഉണർന്നിരിക്കാം. അഴിയാത്ത ബന്ധത്തിനാഴങ്ങൾ തീർത്ത് അഴലാർന്ന കാലത്തിനറുതി നേടാം. അഴലാർന്ന കാലത്തിനറുതി നേടാം.